ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഓണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വൈകുന്നേരത്ത് വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്. അപ്പോൾ ആ കുളം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മക്കളൊന്നും അവിടെ പോയിട്ടില്ല ഇതുവരെ. പോയിട്ടുണ്ട് കുറേ ചെറുതൊക്കെ ആയപ്പോൾ. അപ്പോൾ ഒന്ന് പോവാൻ വിചാരിച്ചു. അമ്മായിൻ്റെ മോളും ചെറിയച്ഛൻ്റെ മോളും അവരൊക്കെ ഉണ്ട് വന്നിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ കുട്ടികളും മക്കളൊക്കെ ആയിട്ടൊന്ന് പോവാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുളത്തിൻ്റെ പേര് ചാത്തൻകുളം എന്നാണ് കേട്ടോ. പേരെങ്ങനെ ഇങ്ങനെ വന്നതൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഈവനിങ്, ഇത് ഞങ്ങൾ ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്, കാരണം ഞാൻ അവിടെ ആയിരുന്നു. അപ്പോൾ അവിടെ റേഞ്ചും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. അപ്പം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോന്നാൽ മതി കേട്ടോ. ഞങ്ങളെല്ലാവരും നടന്നിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ കുളത്തിൻ്റെ പേര് കേട്ടിട്ടാണ് കുട്ടികൾക്ക് ഇതിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത് കേട്ടോ. കാരണം ചാത്തൻകുളം നിൽക്കുമ്പോൾ ഒന്ന് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് അതിൻ്റെ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കുറച്ച് വലുതായില്ലേ, അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഈ പേര് വന്നു എന്നുള്ളത് കറക്റ്റ് എനിക്കും അറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ അച്ഛനോടൊക്കെ ചോദിച്ച് നോക്കി എന്താണ് ഇതിന് പേര് ഇങ്ങനെ വരാൻ കാരണമെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ പക്ഷേ കുളമൊക്കെ കണ്ട ഒരു സാധാരണ ഒരു കുളമാണ്. പക്ഷേ എന്താ അറിയില്ല പേരിങ്ങനെ വന്നത്, എനിക്കറിയില്ല കറക്റ്റ്. കുറേ മുന്നുള്ള കുളം തന്നെയാണ് കേട്ടോ ഇത്. ഞാനൊക്കെ ചെറുതാവുമ്പോൾ, അച്ഛനൊക്കെ ചെറുതാവുമ്പോൾ ഉള്ള കുളം തന്നെയാണ്. പക്ഷേ ഇതുപോലെ എന്താ പറയുക, ചുറ്റുമതിലും ഇതൊന്നും കെട്ടിയിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പഴയൊരു കുളം അങ്ങനെയുള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കുളം. കുറച്ച് വലിയ കുളമാണ്, ഒഴുക്കൊക്കെ ഉണ്ട് അതിന്. പിന്നെ അടിയിൽ കൂടെ ഒഴുക്കൊക്കെ ഉണ്ട്. കുളിക്കാനും ഇതിനടുത്തുള്ളവരൊക്കെ കുളിക്കും ഒക്കെ ചെയ്യലുണ്ട് കേട്ടോ. വെള്ളം കൂടിയാലൊക്കെ ഈ സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് വരെ വെള്ളമൊക്കെ എത്തലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവിടെ ഉള്ളൊരു ചേച്ചി വന്നിരുന്നു, അപ്പോൾ അവർ പറയും കേട്ടോ. അപ്പോൾ അതാ സൂപ്പർ ഒരു കുളം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതിന് മുന്നേ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വലുത് തന്നെയാണ് കേട്ടോ കുളം. ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ഉച്ച കഴിഞ്ഞിട്ട് പറഞ്ഞാലൊരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോന്നപ്പോൾ തന്നെ അവിടെ ചെറിയമ്മ അങ്ങനെ പറയുണ്ടായി, ആറ് മണി കഴിഞ്ഞാൽ അങ്ങനെ അവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ. എന്തോ അറിയില്ല, പഴയൊരു വിശ്വാസമായിരിക്കാം ആറ് മണി കഴിഞ്ഞാലൊന്നും അങ്ങനെ അവിടെ നിൽക്ക നിൽക്കരുത് എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ആറ് മണിയാകുമ്പോഴത്തേന് വീട്ടിൽ തന്നെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു ആൽമരം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളും എല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോസും എല്ലാം ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തുള്ള ഒരു താത്തക്കുട്ടിയും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ, റസ്ല, അവളും പോന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു കളിക്കൂട്ടുകാരത്തിയാണ് കേട്ടോ. അപ്പോൾ അവൾ വെക്കേഷൻ ആയപ്പോൾ വന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് കാണാനും കൂടെ പറ്റി കേട്ടോ. അപ്പോൾ അവളും പോകുന്നു. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് കുളിക്കലൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് അലക്കൊക്കെയാണ് കേട്ടോ. ഒഴുക്കൊക്കെ ഉണ്ട്, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, അടി കൂടെ ഒഴുക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ചാരി തന്നെ ഒരു ഓ ചാ എന്താ പറയുക, തോടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോന്നപ്പോൾ. ഇരുട്ടൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ അമ്മയൊക്കെ ചീത്തയൊക്കെ പറയുന്ന കരുതിയിട്ട് പെട്ടെന്ന് പോന്നതാണ് കേട്ടോ. അമ്മ ബാങ്ക് പോയിരുന്നു. അമ്മ പോ വന്നിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ പോന്നപ്പോൾ. പണിയൊക്കെ ഒരുക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ വിളക്കൊക്കെ കത്തിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേടിയായിട്ടോ, വഴക്ക് കിട്ടും. എന്തായാലും വഴക്കൊന്നും പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ പോന്ന് എന്താ കുട്ടികളും എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. കിച്ചണിൽ ഓരോ പണി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഏട്ടൻ കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ മീൻ, ഞാനല്ല അമ്മ ഉണ്ടാക്കിയത് കേട്ടോ. മീനൊക്കെ ഉണ്ടാക്കി ഇരിക്കുകയാണ്. അപ്പോൾ അമ്മായിൻ്റെ മോളൊക്കെ ഉച്ചയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ വന്നിട്ട് മേൽ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്ത് ഇതാ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ഇതേപോലെ ഉമ്മറത്തേക്ക് കൊണ്ടുവരലാണ് കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കലാണ് കേട്ടോ പതിവ്. ചോറും കറിയൊക്കെ കൊണ്ടുവന്നാൽ എല്ലാവർക്കും വേണ്ടത് അങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ. പൊതുവേ ഞങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതാ ചോറുണ്ണലൊക്കെ കഴിഞ്ഞേക്ക് ഏട്ടന് വന്നു, വലിയ ഏട്ടൻ വന്നു കേട്ടോ. അപ്പോൾ അവന് കുറച്ച് കൂടൈസ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മക്കൾ പൊട്ടിച്ച് കഴിക്കുകയാണ്. കണ്ണൻ കഴിക്കൂല കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ കഴിക്കും. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച് പിന്നെ ഞങ്ങൾ പാത്രം കഴുകലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കൊലയിൽ തന്നെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മക്കളിങ്ങനെ കളിക്കുകയാണ്. വീട്ടിൽ വന്നാൽ അങ്ങനെയാണല്ലേ, ടി വിയും വേണ്ട ഫോണും വേണ്ട. ഇവിടെ വന്നേക്ക് അങ്ങനെയാണ് കേട്ടോ, ഫോണുമ്മലും കളിക്കൂല ടി വിയും കാണൂല. ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക, മക്കളൊപ്പം കുറേ സമയം സ്പെൻഡ് ചെയ്യും. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ എല്ലാവരും കൂടി ആയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ എല്ലാവരും.
പിന്നെ അതിൻ്റെ ഇടയിൽ ഏട്ടന് കുറേ എന്താ പറയുക, വലിയ ഏട്ടന് ഇങ്ങനെ പറയണ്ടായിട്ടോ, നിങ്ങൾ ചാത്തൻകുളത്ത് പോയോ, എന്തിനാ അങ്ങോട്ട് പോയത്, ആറ് മണി കഴിഞ്ഞിട്ടാണോ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കുട്ടികളെ കുറേ പേടിപ്പിച്ചു ഓന്. അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഓനങ്ങനെ കുറേ ആ ഇനിയിപ്പോൾ കണ്ടോളി, ഇങ്ങനെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ചാത്തൻ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മക്കളെ പേടിപ്പിച്ച് ഇങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ലച്ചുമോക്ക് പോന്നപ്പോൾ തന്നെ പേടിയായിട്ടുണ്ട്. ചെറിയമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആറ് മണീൻ്റെ മുന്നേ പോന്നതുകൊണ്ട് അവിടെ അങ്ങനെ അധികം നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഏതായാലും അത് അതിൻ്റെതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഏട്ടൻ തന്നെ ഒരു കളി ഉണ്ടാക്കിട്ടോ. കളി പറഞ്ഞാൽ ഒരു സൂത്രം, അതിങ്ങനെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു സംഭവം കേട്ടോ. അത് ഞാൻ ഇനി ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോ ആക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്മേൽ കുറേ നേരം ഇരുന്നു കേട്ടോ. കുറേ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു കളി ജയിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും കണ്ടുപിടിച്ചു കേട്ടോ. ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് ഒക്കെ കണ്ടൊക്കെ പിടിക്കാൻ. പിന്നെ കുറേ ആൾക്കാർ തല പുകഞ്ഞ് നോക്കിയിട്ടും കിട്ടിയിട്ടുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അതിന് ആൻസറൊക്കെ കിട്ടിയിട്ടാണ് കേട്ടോ കടന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാത്തൻകുളമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടൊന്ന് അറിയിക്കട്ടോ. കൂടെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.